നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് എന്ന കാര്യം കേരളത്തിലെ ചില പ്രാദേശിക പാർട്ടികൾ മറന്നുപോയി എന്ന് തോന്നുന്നു. ഇത് രാജ്യത്തിൻ്റെ ഭാവിയെ സംബന്ധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അപ്പോൾ ഭാവി കാര്യങ്ങൾ വേണം ആ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ. അത് ഭരണപക്ഷമാവട്ടെ പ്രതിപക്ഷമാവട്ടെ ആരാണെങ്കിലും ആ ഭാവി കാര്യങ്ങളിൽ ഊന്നി വേണം ചർച്ചയും മറ്റുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെയുള്ള ചില ഈർക്കിൽ പാർട്ടികൾ, ചില പ്രാദേശിക പാർട്ടികൾ, പ്രാദേശിക പാർട്ടികൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സി പി എമ്മിനെയും സി പി ഐയെ പോലുള്ള പാർട്ടികളെ തന്നെയാണ്. കാരണം നിലവിലവർ അവർക്ക് അതിനുള്ള ശക്തിയേ ഉള്ളൂ. അതിനാൽ തന്നെ അവരെ പ്രാദേശിക പാർട്ടികൾ എന്ന് വിളിക്കാവുന്നതാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ സംസാര വിഷയം മോദിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സർക്കാരോ ഒന്നുമല്ല. ചിലരെ തെരഞ്ഞുപിടിച്ച് വ്യക്തിഹത്യ ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്ന് കാണാം. കുറേ കാലം അത് സുരേഷ് ഗോപിയുടെ പിന്നാലെയായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമോ എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു. അദ്ദേഹം ജയിച്ചു പോയേക്കും എന്നൊരു ഭയമുണ്ട്. അതിനാൽ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് അദ്ദേഹത്തിനെ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിൽ, അവഹേളിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഒരു പ്രസ് മീറ്റോ മറ്റോ ഒക്കെ നടക്കുമ്പോൾ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ അറ്റവും മൂലയൊക്കെ മുറിച്ച് അദ്ദേഹം പറഞ്ഞതാക്കി പ്രചരിപ്പിച്ചു അദ്ദേഹത്തിനെ മോശക്കാരനാക്കാനുള്ള ശ്രമമായിരുന്നു കുറേ കാലം അത് അവർ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലായി ഇതൊന്നും ജനങ്ങളിൽ ഏശുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പതുക്കെ സുരേഷ് ഗോപിയെ വിട്ടു. അതിനുശേഷം നേരെ തിരുവനന്തപുരത്തേക്ക് പോയിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ പുറകെയാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി ഏതാനും ഇൻ്റർവ്യൂകളും മറ്റുമൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം ആരാണ് എന്താണ് എന്ന് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ പ്രൂവ് ചെയ്ത അദ്ദേഹത്തിൻ്റെ കഴിവുകൾ അതൊന്നുമില്ല, അദ്ദേഹം ഈ പറയുന്നതൊക്കെ തള്ളാണ് എന്ന തരത്തിൽ ചില പോസ്റ്റുകളും മറ്റുമൊക്കെ ഇട്ട് ഇവർ അതിനെ കൊച്ചാക്കി കാണാൻ കാണിക്കാൻ ശ്രമിക്കുകയാണ്. ആരെ മുന്നിൽ മുന്നിൽ നിർത്തിയിട്ടാണ് ഇവർ ചെയ്യുന്നത് എന്ന് ഓർക്കണം. പന്ന്യൻ രവീന്ദ്രനെ പോലെ ഒരു ഒരാളെ നിർത്തിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇവർ ചെക്ക് വെക്കാൻ നോക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കോമഡി. പന്ന്യൻ രവീന്ദ്രൻ ഒരുപക്ഷെ നല്ല മനുഷ്യനായിരിക്കാം, അദ്ദേഹം പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നതായിരിക്കാം, കഷ്ടപ്പെട്ട് വന്ന് വളർന്ന് വന്ന് രാഷ്ട്രീയത്തിലൂടെ ഇങ്ങനെയൊക്കെ ആയതായിരിക്കാം. പക്ഷേ ഇതൊന്നും അല്ലല്ലോ ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടത് റിസൾട്ടാണ്, ഔട്ട്പുട്ടാണ് വേണ്ടത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അവിടെ ഒരാളുണ്ടായിരുന്നു എം പി ആയിട്ട്, വിശ്വപൗരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ട് നിർത്തിയതാണ്. ഒടുക്കം ജനങ്ങൾക്ക് തന്നെ അദ്ദേഹത്തെ തിരിച്ച് തെറിവിളിക്കേണ്ട. അത് ഞാൻ വെറുതെ പറയുന്നതല്ല തെറിവിളിച്ചെന്ന്. അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ചില അമ്മമാരുടെ തെറികളും മറ്റുമൊക്കെ, അതായത് ഈ എം പിയെ വളരെ മോശമായിട്ട് പറയുന്നതും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് പ്രചരിച്ചിട്ടുണ്ട്. എന്നാലും ഞാനൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അത്തരം അവസ്ഥയിലെത്തി നിൽക്കുകയാണ് ശശി തരൂർ. യഥാർത്ഥത്തിൽ മത്സരം അവിടെ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും കൂടിയാണ്. പക്ഷേ എന്നിട്ടും ഈ പന്ന്യൻ രവീന്ദ്രൻ്റെ മുന്നിലോട്ട് നിർത്തിയിട്ട് രാജീവ് ചന്ദ്രശേഖർ മോശമാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കഴിവുകളൊന്നും അദ്ദേഹത്തിന് ഇല്ലാത്തതാണ്, ഇന്ത്യയിലുമായിട്ട് എന്ത് ബന്ധം, അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിൻ്റെ തലവനായിട്ടുള്ള ബിൽഗേറ്റ്സുമായിട്ട് കഫറ്റേരിയ വെച്ച് കണ്ടു എന്നൊക്കെ തള്ളിയതാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്നുകൊണ്ട് മൂന്നാം കിട എഴുത്തുകാരെ പോലെ എഴുതി മറിക്കുകയാണിവർ. സത്യം പറഞ്ഞാൽ ഈ വിദ്യാഭ്യാസത്തെപ്പറ്റിയും ഇതുപോലുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ പറയാൻ ഇവരിൽ യോഗ്യരായിട്ടുള്ള ആരുണ്ട് എന്ന് തിരിച്ചു ചോദിക്കണം. കാരണം നമ്മുടെയൊക്കെ അറിവിൽ ഈ വ്യാജമായിട്ട് പി എച്ച് ഡിയും ഈ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊക്കെ കളിയാക്കുന്ന പോലെ വടക്കട വടക്കടയിൽ നിന്ന് എൽ എൽ ബി ഒക്കെ മേടിക്കുന്ന കുറച്ച് അന്തംഗമ്മികൾ നേതാക്കൾ ഇവരുടെ കൂടെ ഉണ്ടെന്നല്ലാതെ നമ്മുടെ അറിവിൽ ഒരു സിവിൽ സർവീസ് എടുത്ത ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പോലും നമുക്കറിയില്ല. ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു നേതാവിനെ പോലും അവർക്ക് കാണിക്കാനില്ല. അപ്പോൾ അവർ മാറിയിരുന്നിട്ട് കഴിവ് തെളിയിച്ചവരെ കളിയാക്കിക്കൊണ്ടിരിക്കുക. നാളെ ഒരുപക്ഷെ അവർ പറയും തമിഴ്നാട്ടിലെ അണ്ണാമല I P S അല്ല എന്ന് വരെ അവർ പറയും. എന്നിട്ടിരുന്ന് കുലുങ്ങിച്ചിരിക്കും. അണ്ണാമലയ്ക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല എന്ന് വരെ അവർ പറയും. എസ് ജയശങ്കറിനെ പറ്റിയും അവർ പറയും. അതേപോലെ തന്നെ അശ്വിനി വൈഷ്ണവിനെ പറ്റിയും പറയും, നിർമ്മല സീതാരാമനെ പറ്റിയും പറയും. അങ്ങനെ എത്രയെത്ര ആളുകളുണ്ട്. ആ കേന്ദ്ര മന്ത്രിസഭ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴോ എട്ടോ പേര് സിവിൽ സർവീസ് കഴിഞ്ഞവരാണ്. അവരൊക്കെ വിദ്യാഭ്യാസമില്ല, വിവരമില്ലാത്തവരാണെന്ന് വേണമെങ്കിൽ ഇവർ കഥകൾ പടച്ചുവിടും. എല്ലാ കാലത്തും വ്യക്തിഹത്യയാണ് ഇവരുടെ മെയിൻ ആയുധം. മുൻപൊക്കെ ഗർഭ കേസായിരുന്നു. ഇപ്പോൾ ഇവരുടെ മേൽ അങ്ങനെയൊന്നും ആരോപിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത്തരം ചില കാര്യങ്ങളിലാണ്. രാജീവ് ചന്ദ്രശേഖർ കൊണ്ട് നിർത്തിയില്ല. അവർ സുരേഷ് ഗോപി തുടങ്ങി രാജീവ് ചന്ദ്രശേഖർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം ആലപ്പുഴയിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അവരെ കൂടെ വ്യക്തിഹത്യ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ അവർ ജയിച്ചു പോകുമോ എന്നൊരു പേടി അവർക്കിപ്പോഴുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എസ് എൻ ഡി പി വലിയ താല്പര്യത്തോടെ ശോഭാ സുരേന്ദ്രനെ കാണുന്നു. എസ് എൻ ഡി പി എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശനും കൂട്ടരുമൊക്കെ. ഇപ്പോൾ കുറേ കാലമായിട്ട് നമുക്കറിയാം എസ് എൻ ഡി പിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എസ് എൻ ഡി പിയുടെ ഭരണം നിലനിർത്താൻ വേണ്ടി ഒരു കൂട്ടർ, ആ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി വേറൊരു കൂട്ടർ, അങ്ങനെ ഒരു കൂട്ടർക്ക് ഒരു ചാനലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ചാനലുകാരാണ് ഇപ്പോഴത്തെ വിവാദത്തിന് പിന്നിലെന്നാണ് ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നത്. ഇപ്പോൾ വരെ ആ ചാനലിൻ്റെ പേര് അവർ പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ വലിയ താമസിയാതെ ആ ചാനലിൻ്റെ പേര് പറയുമെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വ്യക്തിപരമായിട്ട് അഴിമതി ആരോപണങ്ങളൊക്കെ ശോഭാ സുരേന്ദ്രന് മേൽ ഒരു ചാനൽ ആണ് ഇത് ചെയ്തത് എന്ന് പറയുന്നു. അൻപതാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന ശോഭാ സുരേന്ദ്രന് ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയേണ്ട അവസ്ഥ വന്നു. അവർ മനസ്സാവാച അറിയാത്ത ഒരു കാര്യം, അതായത് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിനെതിരെ കേന്ദ്ര ബി ജെ പിക്ക് ശോഭാ സുരേന്ദ്രൻ പരാതി കൊടുത്തു എന്ന തരത്തിൽ വരെ വാർത്തകൾ പടച്ചുവിടുന്നു. നോക്കൂ, ഏത് തലത്തിലാണിത് പോയെന്ന് നോക്കൂ. ആദ്യം സുരേഷ് ഗോപിയിൽ തുടങ്ങി, പിന്നീട് രാജീവ് രാജീവ് ചന്ദ്രശേഖരെ ലക്ഷ്യം വെച്ചു, ഏറ്റവും ഒടുവിലായിട്ട് അവർ ശോഭാ സുരേന്ദ്രനെ ലക്ഷ്യം വെച്ചിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് എന്തിൻ്റെ തെരഞ്ഞെടുപ്പാണ് എന്ന് ഓർക്കുക. ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, ഇന്ത്യ ആര് ഭരിക്കണം എന്നതിനെ പറ്റിയുള്ള തെരഞ്ഞെടുപ്പാണ്. ഇവിടെ അവർ ഓരോ വ്യക്തികളെ പിടിച്ചിട്ട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പറയാൻ മറ്റൊന്നുമില്ല. പല കാര്യങ്ങൾ മറയ്ക്കാനുണ്ട്. ഇപ്പോൾ ബോംബ് പൊട്ടിയ ഒരാൾ കൊല്ലപ്പെട്ടതടക്കമുള്ള കാര്യങ്ങൾ അവർക്ക് മറയ്ക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാർട്ടികളാണ് ഈ ഇത്തരം ചില ആളുകളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ ആളുകളെ, സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആളുകളെയാണ് ഇവർ താറടിച്ച് കാണിക്കാൻ നോക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൊക്കെ എന്തെങ്കിലും മോശമായിട്ട് ചെയ്തതായിട്ട് നമ്മുടെ അറിവിലില്ല.
അയാൾ അയാളുടെ കഴിവ് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്ന ആ ഒരു ലെവലിൽ അയാൾ എത്തിയിരിക്കുന്നത്. അയാളത് പ്രൂവ് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയെപ്പറ്റി മോശമായിട്ട് പറയുകയാണ്, അയാൾ ഈ പറയുന്നതൊക്കെ തള്ളായിരുന്നു, മൈക്രോസോഫ്റ്റിൻ്റെ തലവനെ കണ്ടിരിക്കാമെന്ന് വഴിയില്ല, അയാൾ അവിടെ ചായ കുടിക്കാൻ വരുവാണോ, അതിനെപ്പറ്റി എന്താണ് ഏതാണ് എന്ന് പോലും ഐഡിയ ഇല്ലാത്ത ഇവരിവിടെ നിന്നിട്ട് തള്ളി മറിക്കുകയാണ്. അത് ഏറ്റു ചെല്ലാൻ കുറേ ആളുകൾ. സുരേഷ് ഗോപിയെ പറ്റി എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? സുരേഷ് ഗോപി ഒരു കിരീടം കൊടുത്തു. ആ കിരീടത്തെ സ്വർണ്ണമായാലെന്ത്, ചെമ്പായാലെന്ത്, വെള്ളിയായാലെന്ത്, അതൊരു നേർച്ചയാണ്. ഇത്രയൊക്കെ കൊടുത്തോളാം എന്നൊന്നുമില്ല, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന് ചെമ്പ് ഗോപി എന്ന് പേരിടുന്ന് കൊടുത്തത് ചെമ്പാണെന്ന് പറഞ്ഞ് അവസാനം എന്തായി? അങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം. രാജീവ് ചന്ദ്രശേഖരൻ ഈ പറയുന്ന പോലെ ബി പി എല്ലൊന്നും കൊണ്ടുവന്നിട്ടില്ലെന്നും അദ്ദേഹത്തിന് ചിപ്പ് നിർമ്മാണം അറിയത്തില്ലെന്നും അദ്ദേഹം എല്ലാം തള്ളാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ആരായി പറയുന്നത്? ഈ വിദ്യാഭ്യാസത്തെപ്പറ്റി നാല് പേരും പറയുന്ന വിദ്യാഭ്യാസമില്ലാത്ത അന്തംഗമ്മികളാണ് ഈ പറയുന്നത്. അതാണ് രസം. അവർക്കറിയാവുന്ന, അവർ വലിയ ഈ എളിമയോടെ കൊണ്ടു നടക്കുന്ന എം എം മണി, അതേപോലെ തന്നെ ഒരു വയനാട്ടുകാരനായിട്ടുള്ള ശശീന്ദ്രൻ, പിന്നെ കഴിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഒരു വ്യക്തിയുണ്ട്. ഇപ്പം ഇപ്പോഴും ബട്ടൺ ഫോണാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം സ്മാർട്ട് ഫോണൊന്നും പുള്ളിക്ക് ഉപയോഗിക്കുന്നില്ല, ലാളിത്യം എന്നാണ് പറയുന്നത്, അല്ലാതെ അറിയാൻ മേലാത്തതുകൊണ്ടല്ല. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ മുടി നിൽക്കി നീട്ടി വളർത്തി അടിയന്തരാവസ്ഥ കാലത്ത് അന്ന് ഏതോ പോലീസുകാർ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും മുടിയും വളർത്തിക്കൊണ്ട് ലാളിത്യം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ളവർ അത്രമേൽ അരികിൽ രവിയേട്ടൻ എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് നേട്ടമെന്നാണ് ചോദിക്കേണ്ടത്. ഇവർ വൈകാരികമായിട്ടൊക്കെയാണ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കൈവിടല്ലേ ഞങ്ങളുടെ ചിഹ്നം പോകും, ഇതൊക്കെയാണ് പറയുന്നത്. ഇതൊന്നുമല്ല ജനങ്ങൾക്ക് ആവശ്യം. നിങ്ങളെ ജയിപ്പിച്ചു വിട്ടാൽ ജനങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടാവും എന്നാണ് ജനങ്ങൾ നോക്കേണ്ടത്. അതിന് പകരം അയ്യോ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലേ, നിങ്ങളുണ്ടായെന്ത് ഇല്ല ഇല്ലേ എന്ത്, ഇന്ത്യ നല്ല രീതിയിൽ പോകണം അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ ഇടതുപക്ഷം, നിങ്ങളാണോ ഇടതുപക്ഷം, നിങ്ങളില്ലെങ്കിൽ വേറൊരു ഇടതുപക്ഷം വരും. അല്ലാതെ Communist Party of India Marx അങ്ങനെയൊന്നുമല്ല. ലോകത്തെല്ലായിടത്തും ഇടതും വലതുമുണ്ട്, അത് ഇന്ന പാർട്ടി എന്നൊന്നുമില്ല. ഇവരെ ഇവിടെ അവർ കരഞ്ഞു കൂവി നടക്കുന്ന എന്താ? അയ്യോ ഞങ്ങൾക്ക് വോട്ട് തന്നില്ലെങ്കിൽ നമുക്ക് അടുത്ത തവണ പിണറായി നിൽക്കുമ്പോൾ മരപ്പട്ടിയോ എലിപ്പെട്ടിയോ അല്ലെങ്കിൽ ഈനാമ്പച്ചിയൊക്കെ ആയിരിക്കും ചിഹ്നം. ആ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ട് ആ അവസ്ഥ വരുത്തരുതേ മക്കളെ. എ കെ ബാലൻ്റെ കരച്ചിലാണ്. വേറൊരു കൂട്ടർ അങ്ങോട്ട് മാറി നിന്നിട്ട് അയ്യോ ഇടതില്ലെങ്കിൽ ഇന്ത്യ കാണില്ല കേട്ടോ, ഇടതില്ലെങ്കിൽ ഇന്ത്യ കാണില്ല, ഇടത് ഈ രാജ്യത്ത് വേണം മക്കളെ, ഇല്ലെങ്കിൽ വലിയ അപകടമാണ്. കരച്ചില. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ചിട്ട് വ്യക്തിഹത്യ ചെയ്യുകയാണ് ഒരാവശ്യമില്ലാതെ. വേറെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് ചർച്ച ചെയ്യാനുണ്ട്? ഇത് രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന തിരഞ്ഞെടുപ്പാണ് വരുന്നത്. നിങ്ങൾ ഒന്നുകിൽ നരേന്ദ്രമോദിയെ അദ്ദേഹത്തിൻ്റെ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ജനങ്ങളെ നേരിട്. ഇത് അതൊന്നും പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ട് ഏൽക്കുന്നില്ല, അതാണ് കാര്യം. അപ്പോൾ ഓരോ സ്ഥാനാർത്ഥികളെ ആയിട്ട് പിടിച്ച് അവരെ കരിവാരിത്തേക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നടക്കട്ടെ. എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
കേരളമല്ല തീരുമാനിക്കുന്നത് ഇന്ത്യ ആര് ഭരിക്കണമെന്ന്. അടുത്തതായി ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് കേരളവുമല്ല, ഒരു മലയാളിയല്ല. സത്യത്തിൽ ഒരു മലയാളിക്കും അതിനകത്തൊരു റോളുമില്ല. നമ്മുടെയൊക്കെ വിധി എന്തെന്ന് പറഞ്ഞാൽ ഇവർ ഈ കാണിക്കുന്ന പുറട്ട് നാടകങ്ങൾ പൊറോട്ട് നാടകങ്ങൾ കാണുക. ചിലരൊക്കെ അവിടെ നിന്നിട്ട് ചിരിക്കും, ചിലരൊക്കെ അവജ്ഞയോടെ നോക്കും. ഇതല്ലാതെ ഇവിടെ മറ്റൊന്നും നടക്കത്തില്ല. Web desk Karma News.